ചില ആളുകൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, ഇവരുടെ ഇംഗ്ലീഷ് കേൾക്കാൻ എന്ത് രസാ, നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട് പക്ഷെ അവരുടെ അത്ര അടിപൊളിയായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഇംഗ്ലീഷ് പോലെ നൈസ് വാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റുന്ന കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വൊക്കാബുലറിയും ഫ്രേസസും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. For example, how are you, ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. ഈ how are you എന്നുള്ളത് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നില്ലേ? ഇതിനെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റും? നമുക്ക് how have you been എന്ന് ചോദിക്കാം. സെയിം മീനിങ് ആണ്, പക്ഷെ കുറച്ചുകൂടി ബെറ്റർ ആണ്. സോ ഇനി തൊട്ട് how are you എന്ന് ചോദിക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചോദിക്കാം? How have you been എന്ന് ചോദിക്കാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അത് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യാറാണ് യൂസ് ചെയ്യാറുള്ളതാണ് what is your name അല്ലെ? What is your name എന്നുള്ളത് കോമൺലി യൂസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. ഇതിന് പകരം നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ എന്താണ്? May I know your name. ഇത് കുറച്ചുകൂടി പൊളൈറ്റ് ആണ്. നമ്മൾ മേ യൂസ് ചെയ്തിട്ട് ഒരു സെന്റൻസ് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം അത് കുറച്ചുകൂടി എന്താണ്, കുറച്ചുകൂടി മര്യാദ കൂടും, അതിന് കുറച്ച് പൊളൈറ്റ്നെസ് കൂടും. അപ്പൊ എലഗന്റ് ആയിട്ട് സംസാരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? പൊളൈറ്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ what is your name എന്ന് ചോദിക്കുന്നതിന് പകരം ഇനി തൊട്ട് എന്ത് യൂസ് ചെയ്യാം? May I know your name എന്ന് യൂസ് ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് where do you come from അല്ലെങ്കിൽ വേർ are you from, നീ എവിടെ നിന്നാണ് വരുന്നത് എന്നൊരാളോട് ചോദിക്കുന്നത് അല്ലെ? ഇത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേസ് ഉണ്ട്. അത് ഫ്രേസ് ഇതാണ്, what do you call home. What do you call home. അതായത് നിങ്ങൾ എന്തിനെയാണ് ഹോം എന്ന് വിളിക്കുന്നത്? സി, മലയാളത്തിൽ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, ഈശ്വരാ, ഇത് ശരിയാണോ എന്നുള്ളത്. ഇതൊരു മലയാളം സെന്റൻസ് ആയിട്ട് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കണ്ട, ഇതൊരു ഫ്രേസ് ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. വളരെ നല്ലൊരു ഫ്രേസ് ആണ്. അപ്പൊ നമ്മൾ where do you come from എന്ന് ചോദിക്കുന്നതിന് പകരം what do you call home എന്ന് ചോദിക്കാവുന്നതാണ്. അപ്പം where are you from, where are you coming from ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന നിർത്തിയിട്ട് നിങ്ങൾക്ക് what do you call home എന്ന് ചോദിക്കാവുന്നതാണ്. ഇനി അടുത്ത സെന്റൻസും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെന്റൻസ് ആണ്, ക്വസ്റ്റ്യൻ ആണ്, can you help me അല്ലെ, എന്നെ ഒന്ന് സഹായിക്കുമോ, can you help me. ഇതിന് പകരം കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഇത് എങ്ങനെ ചോദിക്കാൻ പറ്റും? Would you mind giving me a hand. Would you mind giving me a hand. ഈ വുഡ് you mind എന്നുള്ള ഫ്രേസ് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ, എന്നെ സഹായിക്കുന്നതിൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണ് വുഡ് you mind. അപ്പം next time can you help me എന്ന് പറയുന്നതിന് പകരം would you mind giving me a hand എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. ഇനി ഇതുപോലെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മറ്റൊരു സെന്റൻസ് ആണ് I don't understand എന്നുള്ളത്. എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളോടിപ്പോ ഒരാളൊരു കാര്യം പറഞ്ഞു, അതെന്താണെന്ന് മനസ്സിലായില്ല, അപ്പോഴൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണ്. ഇതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രേസ് ആണ് I am having trouble understanding എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കാൻ എനിക്ക് ഞാൻ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം I don't understand ഒരു കോമൺ റിപ്പീറ്റഡ് ബോറിംഗ് ഒരു ഫ്രേസ് ആണ്. അതിന് പകരം I am having trouble understanding എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യാം, നിങ്ങളുടെ ലാംഗ്വേജ് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആകും. അപ്പൊ അങ്ങനെ രണ്ട് ഗുണമുണ്ട്, കുറച്ചുകൂടി എലഗന്റ് ആകും, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആകും. ഒരാളൊരു കാര്യം പറയുമ്പം നമ്മൾ പ്രോപ്പർ ആയിട്ട് കേട്ടില്ലെങ്കിൽ അതൊന്നുകൂടി പറയുമോ എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുക, എങ്ങനെ പറയാ അത്? Could you repeat that എന്ന് പറയും അല്ലെ? Could you repeat that. ഇതേ കാര്യം കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് നമുക്ക് പറയണമെങ്കിൽ could you kindly repeat that എന്ന് പറയാം. നമ്മൾ വലിയ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല, ജസ്റ്റ് കൈൻഡ്ലി എന്നുള്ളൊരു വാക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. സോ അതുകൊണ്ട് എന്ത് വ്യത്യാസം വരാനാണെന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നാം. പക്ഷെ നമ്മൾ കൈൻഡ്ലി എന്നുള്ളൊരു വാക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നമ്മുടെ ലാംഗ്വേജ് പൊളൈറ്റ് ആകാണ്. സി, നമ്മൾ കുറച്ച് ബെറ്റർ ആയിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് സംസാരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ കുറെ സ്ലാങ്സ് യൂസ് ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. സോ could you repeat ദാറ്റിന് പകരം could you kindly repeat that എന്ന് നിങ്ങൾക്ക് പറയാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് what do you do? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അതായത് നിങ്ങളുടെ ജോലി എന്താണ്, അല്ലെങ്കിൽ ഇപ്പൊ പഠിക്കുകയാണെങ്കിൽ what do you do എന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കുന്നത് എന്താണ്, ആ ഒരു അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. ജോലി എന്താണെന്നാണ് പൊതുവെ ചോദിക്കുക അല്ലെ, what do you do എന്ന് പറയുമ്പോൾ. അപ്പൊ അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എങ്ങനെ ചോദിക്കാം? What is your profession എന്ന് ചോദിക്കാം. അതായത് കുറച്ചുകൂടി എവിഡന്റ് ആയിട്ട്, സ്ട്രെയിറ്റ് പോയിന്റ് ആയിട്ട്, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് what is your profession എന്ന് ചോദിക്കാം. ഒരു കാര്യം നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ പൊതുവെ എന്താ പറയാ? I like it അല്ലെങ്കിൽ I like this എന്ന് നമ്മൾ പറയും. ഇനി അതിന് പകരം നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, this is quite impressive എന്ന് വെച്ചാൽ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതെന്നെ ഇംപ്രസ് ചെയ്തു എന്നാണ് അർത്ഥം വരുന്നത്. സോ I like ഇറ്റിന് പകരം this is quite impressive എന്ന് നിങ്ങൾക്ക് പറയാം. നമ്മളൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ ആ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിന്റെ വില ചോദിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ അത് ഇംഗ്ലീഷിൽ ചോദിക്കുക? How much does this cost എന്നാണ് ചോദിക്കുക അല്ലെ. ഇനി അത് കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാം, could you tell me the price, അല്ലെങ്കിൽ could you tell me the price of this എന്ന് വേണമെങ്കിൽ എടുത്ത് നമുക്ക് ചോദിക്കണമെങ്കിൽ അങ്ങനെ ചോദിക്കാം. So how much does this cost എന്നുള്ളത് തെറ്റൊന്നുമല്ല, കറക്റ്റും ആണ്, നല്ലൊരു യൂസേജും ആണ്. പക്ഷെ കുറച്ചുകൂടി ബെറ്റർ എന്താണ്? Could you tell me the price എന്നുള്ള ഫ്രേസ് ആണ്. സമയം എത്രയെന്ന് നമ്മൾ എങ്ങനെ പൊതുവെ ഇംഗ്ലീഷിൽ ചോദിക്കുക? What time is it എന്നാണ് ചോദിക്കുക അല്ലെ. ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട്, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ചോദിക്കാം, do you have the time by any chance? അതായത് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് സമയം എത്ര ആയെന്ന് അറിയോ? ഇപ്പൊ സി, നമ്മൾ മലയാളത്തിലോട്ട് ഈ സെയിം സെന്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ സമയം ഉണ്ടോ എന്നായി പോവും. പക്ഷേ do you have the time എന്ന് ചോദിക്കുമ്പോൾ സമയം എത്രയായി എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. എക്സാക്ട് ആയിട്ട് നമ്മൾ മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കരുത്, അങ്ങനെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. So what time is it എന്ന് പറയുന്നതിന് പകരം നമുക്ക് do you have the time by any chance എന്ന് ചോദിക്കാം.
ഇനി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ലേറ്റ് ആവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു, ഉദാഹരണത്തിന് നമ്മൾ ലേറ്റ് ആവാണ്, ഓഫീസിലോട്ട് വരാൻ ലേറ്റ് ആവാണ്. അപ്പൊ പൊതുവെ നമ്മൾ അതിനെന്താ പറയാ? I am sorry, I am late. എന്ന് വെച്ചാൽ എന്താ? എന്നോട് ക്ഷമിക്കണം, ഞാൻ ലേറ്റ് ആയി. ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഇങ്ങനെ പറഞ്ഞാലോ, I apologise for being late. എന്ന് വെച്ചാൽ ലേറ്റ് ആയതിന് ഞാൻ ക്ഷമ പറയുന്നു. ഇത് സെയിം അർത്ഥമാണ്. I am sorry for being late അല്ലെങ്കിൽ I am sorry I am late എന്ന് പറയുന്നതും I apologise for being late എന്ന് പറയുന്ന തമ്മിൽ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സോറി എന്നുള്ള വാക്ക് മാറ്റിയിട്ട് അപ്പോളജൈസ് എന്നുള്ള കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്ത് നമ്മുടെ ഇംഗ്ലീഷിന്റെ നിലവാരം കുറച്ചുകൂടി മെച്ചപ്പെടുത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അർത്ഥം രണ്ടിന്റെയും അപ്പോഴും സെയിം ആണ്. നമ്മൾ പുറത്തെവിടെയെങ്കിലും ഉള്ള ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഫുഡ് കഴിച്ചു, എന്നിട്ട് നമ്മൾ ബില്ല് ചോദിക്കുമ്പോൾ ഇംഗ്ലീഷ് ആണ് പറയേണ്ട ഒരു സാഹചര്യമെങ്കിൽ നമ്മൾ എന്താ പൊതുവെ പറയാ? Can I have the bill. Sentence correct ആണ്. കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് അതിനെ എങ്ങനെ പറയാം? Could I settle the bill എന്ന് പറയാം. Could I settle the bill. Same meaning ആണ്, പക്ഷെ കുറച്ചുകൂടി പൊളൈറ്റ് ആണ്, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. അപ്പം can I have the ബില്ലിന് പകരം could I settle the bill. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ കറങ്ങിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ ചാറ്റ് ചെയ്യാണെന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ ചാറ്റ് എൻഡ് ചെയ്യുമ്പോൾ പറയില്ലേ I see you later എന്ന് പറയില്ലേ? അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോയിട്ട് നമ്മൾ തിരിച്ച് പോകാൻ നേരത്ത് I C you later എന്ന് പറയില്ലേ? അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെറ്റർ ആയിട്ടുള്ള, മച്ച് മച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു ഫ്രേസ് ആണ് I'll catch you later. I'll catch you later. Same meaning, പക്ഷെ ബെറ്റർ വേർഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട് നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ, നമ്മുടെ ഒരു കോവർക്കർ നമ്മളോടൊരു സജഷൻസ് തന്നപ്പം നമുക്ക് അതിനെക്കുറിച്ച് ഉറപ്പില്ല, അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ എന്താ പറയാ? I am not sure എന്നല്ലേ പറയാ. ഇനി അതിന് പകരം കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് എന്ത് പറയാം? I am uncertain about that. എന്ന് വെച്ചാൽ എന്താ? എനിക്ക് ഉറപ്പില്ല, അതൊരു നല്ല ഐഡിയ ആണോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറയുമ്പോൾ I am not sure of that എന്നല്ലേ നമ്മൾ പറയാ. അതിന് പകരം I am uncertain about that എന്ന് നിങ്ങൾക്ക് പറയാം. ഇനി ഇതേപോലെ നമ്മളൊരാളെ കണ്ടു, ഒരാളെ മീറ്റ് ചെയ്തു ഒഫീഷ്യൽ സെറ്റിങ്ങിൽ. ഓക്കെ, നമ്മുടെ ഓഫീസിൽ ഒരു പുതിയ സ്റ്റാഫ് വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് ഒരാൾ വന്നതായിരിക്കാം, ഒരു ക്ലയന്റ് ആയിരിക്കാം. അപ്പൊ അവരോട് നമ്മൾ മീറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ എന്താ അവസാനം പറയാ? നമ്മൾ എന്താ പറയാ? It was nice to meet you എന്ന് പറയും അല്ലെ? നിങ്ങളെ കണ്ടതിൽ അല്ലെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്തി പെട്ടതിൽ സന്തോഷമുണ്ട്. ഇനി അതിന് പകരം കുറച്ചുകൂടി ബെറ്റർ ആയിട്ട്, എന്തുകൊണ്ടും ബെറ്റർ ആയിട്ട് നമുക്ക് ഇങ്ങനെ പറയാം, It was a pleasure meeting you. It was a pleasure meeting you. Same meaning ആണ്, പക്ഷെ it was a pleasure meeting you എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആണ്. സി, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ചെറിയ ചെറിയ ഒരു ചേഞ്ചസ്, ചെറിയ ചെറിയ വാക്കുകളുടെ ചേഞ്ചസ് നമ്മുടെ കോൺവെർസേഷനിൽ കൊണ്ടുവന്നാൽ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ സൂപ്പർ ആവും. അപ്പൊ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് നിങ്ങൾ ഇത് നിങ്ങളുടെ ഡെയിലി കോൺവെർസേഷനിൽ യൂസ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. പഠിപ്പിച്ച ഫ്രേസസിലോ അല്ലെങ്കിൽ വാക്കുകളിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a fascinating day.
English Mithra. Stop worrying, start learning.